പ്രശസ്തനായ സംവിധായകൻ bejoy nambiar Mohanlal ഇനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. പുതിയ സംവിധായകർക്ക് അവസരങ്ങൾ കൊടുക്കാത്ത ആളാണ് Mohanlal എന്നൊരു പഴി എല്ലാ പ്രേക്ഷകരും പറയുന്നതാണ്. എന്നാൽ Mohanlal വേണ്ടത്ര രീതിയിലുള്ള അവസരങ്ങൾ പലർക്കും കൊടുക്കാറുണ്ട് എന്നതിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു മറുപടിയായിരുന്നു bejoy nambiar പറഞ്ഞത്. റിഫ്ലക്ഷൻ എന്ന ഷോർട്ട് ഫിലിമിന്റെ കഥ നരേറ്റ് ചെയ്ത് 15 മിനിറ്റിനുള്ളിൽ ലാൽ സാർ കൺവിൻസ് ആയി എന്നതാണ് bejoy nambiar പറയുന്നത്. ചിത്രത്തിന്റെ ഐഡിയ അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമാവുകയും വളരെ വേഗം അതിനോട് കണക്റ്റായെന്നും സംവിധായകൻ bejoy nambiar പറയുന്നു. തന്റെ കരിയറിൽ കിക്ക് സ്റ്റാർട്ട് ചെയ്തത് ലാൽ സാറാണ്. ഇന്ന് നമ്മൾ മമ്മൂക്കയുടെ ചോയ്സുകളെ പറ്റി സംസാരിക്കുന്നു. പക്ഷേ രണ്ടുപേരും നല്ല ചോയ്സുകൾ എടുത്തിട്ടുണ്ട്. കൂടാതെ ഒരുപാട് ഫിലിം മേക്കേഴ്സിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാലിബൻ പോലൊരു സിനിമ ചെയ്തത് വളരെ ബ്രേവായ തീരുമാനമാണ്. കരിയറിന്റെ ഈ ഘട്ടത്തിൽ അദ്ദേഹവും റിസ്ക് എടുക്കുന്നുണ്ടെന്നും bejoy nambiar നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. bejoy നമ്പ്യാരുടെ വാക്കുകൾ ഇങ്ങനെ പോവുകയാണ്. ആദ്യമായി കഥ നരേറ്റ് ചെയ്തത് 15 മിനിറ്റിനുള്ളിൽ ലാൽ സാർ കൺവിൻസ് ആയി. അദ്ദേഹത്തിന് ഐഡിയ വളരെയധികം ഇഷ്ടമായി. വളരെ വേഗം അതിനോട് കണക്റ്റായി. 5 മുതൽ 6 മാസം വരെ എടുത്തു അദ്ദേഹത്തെ ഒന്ന് മീറ്റ് ചെയ്യാൻ. പക്ഷേ മീറ്റ് ചെയ്തതിന് ശേഷം 10-15 മിനിറ്റിനുള്ളിൽ അദ്ദേഹം ഓക്കെ പറഞ്ഞു. അദ്ദേഹം എന്നോട് എന്ന് തുടങ്ങാൻ പറ്റുമെന്ന് ചോദിച്ചു. സാറിന് എന്നാണോ പറ്റുന്നത്, അപ്പോൾ റെഡി ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഞാൻ ബോംബെയിൽ ഒരു ഇവന്റിനായി വരുന്നുണ്ട്, അപ്പോൾ ഒരു ദിവസം എക്സ്ട്രാ സ്റ്റേ ചെയ്ത് നമുക്ക് ഷൂട്ട് ചെയ്യാം, അപ്പോൾ എൻ്റെ വിമാനക്കൂലി താങ്കൾ നൽകേണ്ടതില്ല എന്നും എന്നോട് പറഞ്ഞു. അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ട കാര്യമില്ല, പക്ഷേ ഞാൻ സഹായിക്കാം എന്ന ആറ്റിറ്റ്യൂഡായിരുന്നു അദ്ദേഹത്തിന്. അതുവഴി എൻ്റെ കരിയർ ക്വിക്ക് സ്റ്റാർട്ട് ചെയ്തത് അദ്ദേഹമാണ്. ഇന്ന് നമ്മൾ മമ്മൂക്കയുടെ ചോയ്സുകളെ പറ്റി സംസാരിക്കുന്നു. പക്ഷേ രണ്ടുപേരും നല്ല ചോയ്സുകൾ എടുത്തിട്ടുണ്ട്. കൂടാതെ ഒരുപാട് ഫിലിം മേക്കേഴ്സിനെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാലിബൻ പോലൊരു സിനിമ ചെയ്തത് വളരെ ബ്രേവായ തീരുമാനമാണ്. കരിയറിന്റെ ഈ ഘട്ടത്തിൽ അദ്ദേഹവും റിസ്ക് എടുക്കുന്നുണ്ട്. Mohanlal ഇനെ കേന്ദ്ര കഥാപാത്രമായി bejoy nambiar ഒരുക്കിയ സൈലൻസ് ഷോർട്ട് ഫിലിമാണ് റിഫ്ലക്ഷൻ. ജൂഹി ബബ്ബർ, വിദ്യുല ഭാവെ, അഹ്ലാം ഖാൻ, സുനിൽ സന്താന, ജയ്ദീപ് പണ്ഡിറ്റ് എന്നിവരായിരുന്നു ഷോർട്ട് ഫിലിമിലെ മറ്റ് അഭിനേതാക്കൾ. ചിത്രം നിർമ്മിച്ചതും തിരക്കഥ ഒരുക്കിയതും bejoy nambiar തന്നെയായിരുന്നു. Mohanlal തന്നെ ഈ ഷോർട്ട് ഫിലിം യൂട്യൂബിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്.